വനിതാ തഹസീൽദാറുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിൽ കണ്ടെത്തിയത് മൂന്ന് കോടിയിലധികം രൂപയുടെ അനധികൃത സ്വത്ത്. ലക്ഷക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ടുകൾ, സ്വർണ്ണാഭരണങ്ങൾ, വാഹനങ്ങൾ, കൃഷിഭൂമി എന്നിവ ഉൾപ്പെടെയാണ് കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സമ്പാദ്യം.
ఈ ఫోటో సెట్ తీసుకో. తిరుపతి మేడం, ఫోటో తీసుకో, కొంచెం తీసుకో. ఫోటోలు ఎంతమంది రండి, మీరు కూడా రండి.
തെലങ്കാനയിലാണ് സംഭവം. കരിംനഗറിലെ ജമ്മികുണ്ട മണ്ഡലത്തിലെ തഹസീൽദാറും ജോയിന്റ് സബ് രജിസ്ട്രാറുമായ മാർക്കല രജനിയുടെ വസതിയിൽ നടത്തിയ റെയ്ഡിലാണ് മൂന്ന് ദശാംശം രണ്ട് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടെടുത്തത്. അഴിമതി വിരുദ്ധ ബ്യൂറോ ഉദ്യോഗസ്ഥരാണ് റെയ്ഡ് നടത്തിയത്. പ്രതിയുടെ ബന്ധുക്കളുടെയും കൂട്ടാളികളുടെയും വീടുകളിലും റെയ്ഡ് നടന്നിട്ടുണ്ട്.
ఈ ఫోటో సెట్ తీసుకో. తిరుపతి.
News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.